Real gold and ഡയമണ്ട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഒരു വെഡ്ഡിങ് സെറ്റാണ്. പന്ത്രണ്ട് പവനിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തത്. നമ്മുടെ ഈ സെറ്റിൽ നാല് മാലകളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തത്. അതിൽ ഏറ്റവും അവസാനം വരുന്നത് നമ്മുടെ രണ്ട് പവനിൽ വരുന്ന ഒരു കാഴ്ചയിൽ വരുന്ന ഒരു നെക്ലേസ് ആണ്. തൊട്ട് മേലെ വരുന്നത് ഹാർട്ട് ഷേപ്പിൽ വരുന്ന മറ്റൊരു നെക്ലേസ്, അതിന്റെ വെയിറ്റും രണ്ട് പവനാണ്. പിന്നെ ഒരു മുല്ലമുട്ട് മാല, അത് ഒരു പവനിലാണ് വരുന്നത്. പിന്നെ ഒരു ഷോർട്ട് ലെപ്പ, അതും ഒരു പവനാണ്. ടോട്ടൽ ഈ ഒരു നെക്ലേസിന്റെ സെറ്റ് വരുന്നത് ആറ് പവനാണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് വളകളാണ്. അഥവാ അരപ്പവനിൽ വരുന്ന നാല് വളകൾ, രണ്ട് പവനാണ് ടോട്ടൽ വെയിറ്റ് വരുന്നത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് വളമാണ്. നമ്മളെ ഉള്ളിൽ ഫൈബറിന്റെ വളമൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള നാല് വളകളാണ് ഇതിലേക്ക് സെറ്റ് ചെയ്തത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചെക്കനെ ഇടാൻ വേണ്ടിയിട്ടുള്ള ചെയിനാണ്. മുക്കാ പവൻ തൂക്കത്തിൽ വരുന്ന എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു സവിതം കട്ട ഡിസൈനിൽ വരുന്ന ചെയിനാണ് നമ്മളിതിൽ സെറ്റ് ചെയ്തത്. ഉർവശി മോഡലിൽ വരുന്ന പത്തര ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന പാദസരം, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ വരുന്ന അത്യാവശ്യം ഉറപ്പുണ്ടായിരിക്കുന്ന ഒരു മോഡലാണ് നമ്മൾ ഉർവശി ഡിസൈൻ എന്ന് പറയുമ്പോൾ. പിന്നെ വരുന്നത് മുക്കാ പവൻ തൂക്കത്തിൽ വരുന്ന നമ്മുടെ ജിംക്കി കമ്മൽ, നല്ല കാഴ്ചയിൽ വരുന്ന ഒരു കമ്മലാണ്. ഒരു വെറൈറ്റി പുതിയൊരു ഡിസൈനിൽ വരുന്നതാണിത്. പിന്നെ നമ്മുടെ ബ്രേസ്ലെറ്റ്, മുക്കാ പവൻ തൂക്കത്തിൽ വരുന്ന ഡെയിലി യൂസിന് പറ്റുന്ന ടൈപ്പിൽ തന്നെ ഒരു ബ്രേസ്ലെറ്റ്. പിന്നെ അവസാനമായിട്ട് കാണിക്കുന്നത് രണ്ട് ഗ്രാം തൂക്കത്തിൽ വരുന്ന നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ ഒരു റിങ്. അങ്ങനെ എല്ലാം കൂടി ടോട്ടൽ നമ്മുടെ സെറ്റ് ടോട്ടൽ വരുന്നത് പന്ത്രണ്ട് പവനാണ് ടോട്ടൽ വെയിറ്റ് വരുന്നത്. നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.